ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു വീഡിയോ എന്ന് വെച്ചാൽ ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. അതായത് ഞാൻ ഇന്നൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പം എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ഞാനും ഒന്ന് വെറുതെ കൂടെ പോയിട്ട് വരാം. കുറേ ദിവസമായി പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇനി എന്താണ് എന്തൊക്കെയാണെന്നുള്ളതൊന്നും അറിയില്ല. എന്നാലും അപ്പം നമുക്കൊന്ന് റെഡി ആവാം അല്ലേ? അപ്പം ഞാൻ എന്താണ് യൂസ് ചെയ്യുന്നത്, ഞാൻ എന്തൊക്കെ യൂസ് ചെയ്യാറുള്ളൂ എന്നുള്ളത് കൂടി ഒന്ന് അറിയണമല്ലോ അല്ലേ? അപ്പം ഞാൻ നോർമലായിട്ടുള്ള കാര്യങ്ങളേ ഞാൻ ചെയ്യാറുള്ളൂ. കൂടുതലായിട്ടുള്ള ഇതൊന്നും മേക്കപ്പ് പ്രോഡക്റ്റൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. നാച്ചുറലായിട്ട് തോന്നുന്ന, എന്നാൽ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു എന്താ പറയുക, സാധാരണ ഉള്ളൊരു ആളെന്ത് ചെയ്യുമോ അതാണ് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ വോയിസൊക്കെ നന്നായിട്ട് അടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ? ഓക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ. കാരണം പ്രൊഡക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അതൊരു ഫേസ് ക്രീമാണ്. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നൊരു ക്രീമാണ്. ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യാറ്. അപ്പോൾ ഈ ക്രീം നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നല്ലൊരു സ്മെല്ലുള്ളൊരു ഫേസ് ക്രീമാണ് കേട്ടോ. പുറത്ത് ഉണ്ടായിരുന്നു കുറച്ച്, വളരെ കുറച്ച് ഇതിലേക്ക് എടുക്കാം. കയ്യിലേക്ക് എടുക്കുക. അതിന് മുൻപ് ഞാൻ ഒരു ചെറിയൊരു മോയ്സ്ചറൈസ് പോലെ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു, അലോവേരന്റെ ജെല്ല്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലൊരു സോഫ്റ്റ് സ്മെല്ല്, നല്ല ഇഷ്ടമാണ് എനിക്കിതിന്റെ സ്മെല്ല്. സാധനം ഒന്ന് തുടച്ചെടുക്കുക, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക മുഖത്തൊക്കെ.
അപ്പോൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഫേസിൽ അല്ലാതെ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ എല്ലാ ക്രീമും മാറ്റി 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 യൂസ് ചെയ്യും കേട്ടോ. കാരണം ഫേസിന് ഒരു ക്രീമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കിട്ടുന്നവരെ നമുക്ക് വേറെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനെന്താ ഫുള്ളും പിന്നെ കിട്ടുന്നതൊക്കെ യൂസ് ചെയ്യും, ഫേസിനാണെങ്കിലും മുടിക്കാണെങ്കിലും ഒക്കെ. കാരണം ഒന്ന് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അത് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളത് തിരഞ്ഞ് നടക്കണ്ടേ. അപ്പോൾ ഞാൻ ഇനി ഉപയോഗിക്കാൻ വേണം എന്താണെന്നറിയോ, ഇത് ആയുർവേദിക്കിന്ന് വാങ്ങിച്ച കൺമഷിയാണ്. ശരിക്കും വേറൊരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത കൺമഷിയാണെന്നാണ് പറയുന്നത്. കാരണം അവിടെ തന്നെ മേക്ക് ചെയ്തെടുക്കുന്നതാണ്. നമ്മൾ നോർമൽ പണ്ടൊക്കെ ഉപയോഗിച്ച അതേ കൺമഷീന്റെ ഇതിനൊരു പ്രത്യേക സ്മെല്ലൊന്നുമില്ല. ഇതിന്റെ ഒരു നെയ്യ് മണക്കുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഞാൻ സുന്ദരിയായ നല്ല പൊന്നോട് ചോദിച്ചു. അപ്പോൾ അതങ്ങനെ കണ്ണെഴുതി കഴിഞ്ഞു. നെക്സ്റ്റ് കണ്ണെഴുതിയില്ലേ, ഇനി നമുക്ക് കുറച്ച് നേരം അതങ്ങനെ വെച്ച് കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ക്രീമും കണ്ണെഴുതിയതും കൂടി ഒന്ന് സെറ്റാവണം, അല്ലെങ്കിൽ അത് പരക്കും. എന്തായാലും എനിക്ക് പരക്കും, പെട്ടെന്ന് പരന്ന് സ്പ്രെഡാവും, ഫുള്ളും താഴോട്ടൊക്കെ വരും. അത് എന്താണെന്നറിയില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അതങ്ങനെ വരും. എന്നാലും പോകുമ്പോൾ നമ്മളൊരു സന്തോഷം.
അത്രയേ ഉള്ളൂ. ഇനി ഇതാ നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കാൻ പോവാം. പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ ഏത് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ ഒരേ പൗഡറിനെ ഇട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യണത്, ഇപ്പോൾ ഞാൻ ബേബി പൗഡറാണ് യൂസ് ചെയ്യാറ്. ബേബിയിൽ ഒരു കലപ്പില്ലല്ലോ, ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആദ്യം പല പൗഡർ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബേബി പൗഡറാണ് യൂസ് ചെയ്യാറ്. ഈ ക്രീമിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുമ്പോൾ എല്ലാം യൂസ് ചെയ്യും. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് തന്നെ കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളെല്ലാ പ്രൊഡക്റ്റും ആയിട്ട് നമ്മളെ സ്കിന്ന് പിന്നെ അത് അംഗീകരിക്കും, ഉൾക്കൊള്ളും. കാരണം എല്ലാം കൂടി എല്ലാം യൂസ് ചെയ്യുമ്പോൾ ആ സ്കിന്നിനെല്ലാം ഇണങ്ങുന്ന രീതിയായി മാറും സ്കിന്ന്. ഞാൻ ഇന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ നിന്നാൽ നമുക്കത് കിട്ടണ വരെ വേറെ ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ക്രീമായാലും പൗഡറായാലും എന്താ പറയുക, ഫേസ് വാഷ് ആയാലും നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് പ്രൊഡക്റ്റാണെങ്കിലും അതെല്ലാ പ്രൊഡക്റ്റും ഉപയോഗിക്കുക. അപ്പോൾ നമ്മളെ സ്കിന്നും അതുമായിട്ട് പിന്നെ എന്താ പറയുക, ഒരു ഇതിലെത്തിക്കോളും, ഒരു നിഗമനത്തിലെത്തിക്കോളും. സ്കിൻ തന്നെ എല്ലാം എനിക്ക് പറ്റും എന്നുള്ള രീതിയിൽ അത് സ്കിന്ന് തന്നെ ഏറ്റെടുത്തോളും. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ടാട്ടോ ഇത്. അപ്പോൾ നമുക്കൊരു ഇത്തിരി പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ആ പൗഡർ ഇട്ട് കൊടുക്കാം കണ്ണിന്റെ താഴെ ഇതായിട്ട്. വല്ലാതെ വേണ്ട, കാരണം നമ്മൾ ക്രീം ഇട്ടെടുത്തിട്ടുണ്ട്, മോയ്സ്ചറൈസർ ഉണ്ട്. അപ്പോൾ അതിന്റെ വല്ലാത്ത ആവശ്യമൊന്നുമില്ല.
അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. പിന്നെ ഇനി ഇടാനുള്ളത് ലിപ് ബാമാണ്. എൻ്റെ കയ്യിൽ രണ്ട് സൈസ് ലിപ് ബാമുണ്ട്. അപ്പം ഒന്ന് കളറുള്ളതും ഉണ്ട്, ഒന്ന് നോർമലായിട്ടും ഉള്ളതുമുണ്ട്. അപ്പം നമുക്ക് കളറ് വേണ്ട, നല്ല കളറാണ്, പക്ഷെ അത് വേണ്ട. ഞാൻ നോർമലായിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഈ കാലാവസ്ഥയിൽ ചുണ്ടൊക്കെ വലിഞ്ഞ് പൊട്ടുന്നുണ്ട്. ഞാൻ ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കാറുണ്ട്, പക്ഷെ ഇപ്പോൾ അത് വേണ്ട. അപ്പം നോർമലായിട്ടുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പം അങ്ങനെ മതിയെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്കത് ഇട്ട് കൊടുക്കാം ഇനി. ഓക്കെ, അപ്പോൾ ആദ്യം മുടി ഞാൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ. മുടി കെട്ടിയിട്ടാണ് ഞാൻ ബാക്കിയൊക്കെ നിന്നിട്ടുള്ളത്. കാരണം മുടി കെട്ടിയാലും ശരിയാവണമെന്നില്ല. കാരണം ഞാനത് എൻ്റെ കൈ കൊണ്ട് ചെയ്യുമ്പോൾ എനിക്ക് ചിലപ്പോൾ മുറുക്കം കിട്ടില്ല മുടി കെട്ടണ സമയത്ത്. അപ്പോൾ ഇനി അതൊന്ന് ക്ലിയർ ആക്കണമെങ്കിൽ ക്ലിയർ ആക്കണം. ബാക്കിയുള്ളത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചിലപ്പോൾ ഒരു ദിവസം വൈകും, ചിലപ്പോൾ ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. ബാക്കി നോക്കാം, അവിടെ പോയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ബാക്കി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് എൻ്റെ വിശേഷം. ഇത്രയാണ് നോർമലി ഞാൻ ചെയ്യാറുള്ളൂ. കാരണം കണ്ണൊന്ന് എഴുതും, ഒരു സ്കിൻ കെയർ എന്നുള്ള രീതിയിൽ ക്രീമോ അലോവേര ജെല്ലോ വെച്ചിട്ട് ഒന്ന് മുഖം മോയ്സ്ചറൈസ് ചെയ്ത് ഏതെങ്കിലും ഒരു ക്രീം ഇവിടെ നോർമലായിട്ടൊന്ന് കണ്ണെഴുതും. ഇത്ര മാത്രമേ ഉള്ളൂ. എവിടെ പോണ സമയത്തും എൻ്റെ ഒരു എന്താ പറയുക സൗന്ദര്യ സംരക്ഷണം എന്ന് പറയണത്. പിന്നുള്ളത് എവിടെയെങ്കിലും വലിയ ഫങ്ഷനൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നന്നാക്കി ഒരുങ്ങണം എന്നെനിക്ക് തോന്നുമ്പോൾ അത് മറ്റുള്ളവരുടെ സഹായം കൊണ്ട് ഞാനത് ചെയ്യാറുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ ഇത്രേ ചെയ്യാറുള്ളൂ. സ്കൂളിലേക്കാണെങ്കിലും ഇത്ര തന്നെ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഫങ്ഷന്, വലിയ ഫങ്ഷൻ ഉണ്ടെങ്കിൽ സ്കൂളിലാണെങ്കിലും വലിയ വലിയ ഫങ്ഷൻസ് വരുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാറുണ്ട്.
അത്രയേ ഉള്ളൂ എന്റെ ഗെറ്റ് റെഡി വിത്ത് മീ. എവിടെ പോകുമ്പോഴും ഇത്രയേ ഉള്ളൂ. കൂടുതൽ പ്രൊഡക്റ്റൊന്നും വെച്ചിട്ടൊന്നും ചെയ്യുന്ന പരിപാടിയില്ല. ഞാൻ അത്യാവശ്യമാണ്, അങ്ങനെ ഒരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുകയാണ്, എനിക്ക് കുറച്ചും കൂടി ഒരു ഇത് വേണം എന്ന് എനിക്ക് തോന്നുമ്പോൾ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ നോർമലി ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മളെ ചാനൽ. ഇപ്പോൾ ഞാൻ മാറ്റുന്ന സമയത്ത് എനിക്ക് തോന്നിയതാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കുക എന്നുള്ളത്. വായിൽ വായ്പുണ്ണും എന്താ പറയുക, സൗണ്ടൊക്കെ അടഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കത് തോന്നി ചെയ്യണം എന്നുള്ളത്, അതാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സംസാരിക്കാൻ പറ്റുന്നില്ല, നാവിന്റെ തുഞ്ചത്തൊക്കെ പുണ്ണുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സൗണ്ട് വല്ലാതെ അടവുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് അധികം വൈകാതെ വരാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ പറഞ്ഞതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പിന്നെയുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, വീഡിയോ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്താൽ അത് വീണ്ടും പിന്നെയും ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താതിരിക്കുക രണ്ടാമതൊരു വീഡിയോ വരുമ്പോൾ. കാരണം കുറേ സബ്സ്ക്രിപ്ഷൻ അങ്ങനെ നമുക്ക് നമ്മളെ ചാനലിൽ നിന്ന് സബ്സ്ക്രിപ്ഷൻ പോയിട്ടുണ്ട്, സെക്കൻഡായിട്ട് പിന്നെയും അമർത്തിയിട്ട്. അപ്പം പിന്നെ അത് വേണ്ട, ഒറ്റ പ്രാവശ്യം സബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് എന്റെ get ready with me. Okay, അസ്സലാമു അലൈക്കും.